മോഡലായ തനുജയുമായുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായെന്ന വാർത്ത നടൻ ഷൈൻ ടോം ചാക്കോ വെളിപ്പെടുത്തിയത് ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞ ബന്ധമാണ് അവസാനിപ്പിച്ചത്. ഇതിന് പിന്നാലെ തനൂജയുടേതായ ഒരു പ്രതികരണവും പുറത്തുവന്നിരുന്നു. അതിൽ ഷൈനിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്നാൽ അതിന് പിന്നിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തി തനൂജ തന്നെ രംഗത്തെത്തി. ഒരു വ്യക്തി പറ്റില്ലെന്ന് തോന്നിയാൽ വിവാഹത്തിന് മുമ്പ് തന്നെ അതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. ഷൈൻ എപ്പോഴും എന്റെ നല്ല ഫ്രണ്ടായി ഉണ്ടാവും. ഞങ്ങൾ ശത്രുക്കളൊന്നുമല്ല. എന്തൊക്കെ പ്രശ്നം വന്നാലും ഞാൻ കൂടെയുണ്ടാവും. റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തയാളാണ് ഷൈൻ ചേട്ടനെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആളെന്നെ അത്രത്തോളം നോക്കിയിട്ടുണ്ട്. പിന്നെ കമന്റ്സൊന്നും എന്നെ ബാധിക്കില്ല. സപ്പോർട്ട് ചെയ്തും ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. ചേട്ടന് എപ്പോഴും ഞാൻ കൂടെയുണ്ടാകണമെന്നാണ്. പക്ഷേ ഞാൻ പലപ്പോഴും അതിൽ നിന്നും സ്കിപ്പായി ഫ്രണ്ട്സിനൊപ്പം പോയി നിൽക്കും എന്നൊക്കെയായിരുന്നു പ്രതികരണങ്ങൾ. ഇതിനപ്പുറത്തേക്ക് എന്താണ് തങ്ങൾ പിരിയാനുണ്ടായ കാരണമെന്ന് ഷൈൻ ടോം ചാക്കോയും തനൂജയും ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. അതേസമയം സോഷ്യൽ മീഡിയയിൽ സജീവമായ തനൂജ പങ്കുവെക്കുന്ന പോസ്റ്റുകളിൽ നിന്നും ആരാധകർ പല കഥകളും മെനഞ്ഞെടുക്കാറുണ്ട്. ഇപ്പോഴിതാ തനൂജ പങ്കുവച്ച പുതിയ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. ബ്രേക്കപ്പിന്റെ കാരണമെന്ന് പറഞ്ഞ് തനൂജ പങ്കുവച്ചിരിക്കുന്നത് സ്പാനിഷ് മസാല എന്ന സിനിമയിലെ പാട്ടാണ്. ചെല്ലച്ചെറുവരികൾ കവിയെ മോഹിച്ച് കവിയോ കവിതയ്ക്കുള്ളിൽ മറ്റൊരു പ്രണയം സൂക്ഷിച്ചുവോ കൈതപ്പൂമൊട്ടോ നദിയെ സ്നേഹിച്ചു ഒഴുകിപ്പോകും തടിയെ നീലക്കടലോ പ്രാപിച്ചു എന്ന വരികളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ തനൂജയും ഷൈനും പിരിയാൻ കാരണം ഷൈന് മറ്റൊരു പ്രണയമുണ്ടായോ എന്നതാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. തനൂജയുടെ പോസ്റ്റിന് കമന്റുകളുമായി ആരാധകരും എത്തുന്നുണ്ട്. ആ മഹാന്റെ കയ്യിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ ഇതിലും മെച്ചപ്പെട്ടത് അർഹിക്കുന്നു എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം തനൂജ പങ്കുവച്ച മറ്റൊരു പോസ്റ്റും ചർച്ചയായിരുന്നു. എനിക്കവനെ മാറ്റാൻ സാധിക്കും എന്ന തന്റെ പഴയൊരു കമന്റാണ് തനൂജ പങ്കുവച്ച റീലിൽ ആദ്യം കാണുന്നത്. തൊട്ടുപിന്നാലെ അവൻ എന്നെ മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രി കിടക്കയിൽ നിന്നുള്ള തന്റെ ചിത്രവും തനൂജ പങ്കുവച്ചിട്ടുണ്ട്. എന്താണ് ഇരുവർക്കുമിടയിൽ നടന്നതെന്നാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. താരങ്ങൾ പ്രതികരിക്കാത്തതിനാൽ ഗോസിപ്പ് എഴുത്തുകാർ ഭാവനയ്ക്കനുസരിച്ച് കഥകൾ മെനയുന്നുണ്ട്. അതേസമയം കരിയറിൽ തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കുതിക്കുകയാണ് ഷൈൻ ടോം ചാക്കോ. നിരവധി സിനിമകളാണ് ഷൈൻ ടോം ചാക്കോയുടേതായി അണിയറയിലുള്ളത്.